അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതിപ്പം പരിപാടി വളരെ നല്ല രീതിയിൽ നടക്കണം. അതിൻ്റെ കൃത്യമായ നിർദ്ദേശങ്ങളും വളണ്ടിയേഴ്സ് നിർദ്ദേശങ്ങളും അതിൻ്റെ നേരത്തെ കൃത്യമായിട്ട് ഔട്ട് ചെയ്താണ് അതിൻ്റെ ഗ്രൂപ്പുകളിലൊക്കെ. അതിൽ റഷീദിയിലുള്ള രണ്ട് കുട്ടികളെ, കോർഡിനേഷൻ്റെ ടീഷർട്ട് ഇട്ട രണ്ട് കുട്ടികളെ അതിനെ ഏൽപ്പിച്ചതുമാണ്. അങ്ങനെ റഷീദിയാൻ്റെ വണ്ടി വന്നപ്പോൾ ആ വണ്ടിയിലായിരുന്നു ബാനർ ഉണ്ടായിരുന്നത്. അവിടുന്ന് കുട്ടികളോട് ഇനി എങ്ങനെ പോലെ അറിഞ്ഞെന്നറിയില്ല, ഏതായാലും വണ്ടിയിൽ നിന്ന് കുട്ടികളോട് പിടിച്ച് വാങ്ങി കൊണ്ടുപോയി. അപ്പോൾ നമ്മൾ കുറച്ച് ചോദിച്ചപ്പം ഫോട്ടോ എടുക്കാനാണെന്ന് പറഞ്ഞ്. അപ്പം അവന് വികാരമില്ല, ഓല് ഫോട്ടോ എടുത്തോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞ പോലെ പിടിച്ചു വെച്ച് ആർക്കും കൊടുക്കണില്ല. അങ്ങനെയാണ് പിന്നെ അത് ചോദിക്കാൻ ചെന്നപ്പോൾ ഓല് പറഞ്ഞ് ഞങ്ങളാണ് എല്ലാ പ്രാവശ്യം പിടിക്കൽ, അങ്ങോട്ട് ഇങ്ങോട്ട് പറഞ്ഞു. അങ്ങനല്ല, ഇതിനൊരു നിർദ്ദേശം, ഇതിനൊരു കമ്മിറ്റിയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. പിന്നെ ഓല് തരുന്നില്ല, പിടിച്ച് പിടിച്ച് കയറി, ഓല് ബലമായി പിടിച്ച് വലിച്ച് കയറി. അവസാനം നമ്മൾ പിടിച്ച് വാങ്ങി വണ്ടി തന്നിട്ടുണ്ട്. കാരണം ഓലൊരു ബാനർ പിടിച്ച് വേറെ ബാനറായിട്ട് നടത്തുന്നത് ശരിയല്ലല്ലോ. അപ്പം പ്രശ്നം ഉണ്ടാക്കാനായിട്ട് കുറച്ച് വികാരൻ്റെ ഗുണ്ടകൾ എന്ന് പറയാം, അങ്ങനത്തെ ആൾക്കാർക്ക് മാത്രം കൂട്ടിട്ടിട്ട് വരുത്തി. പക്ഷേ അവരെ കളികളൊന്നും അവിടെ നടന്നിട്ടില്ല. കാരണം ഉമറാക്കളും ഉലമാക്കളും ഒരുമിച്ച് കൂടി വളരെ നല്ല രീതിയിൽ നടത്തുന്നിടത്ത് ഈ ഗുണ്ടകളൊന്നും അഴിഞ്ഞാടാൻ ആരും വിട്ടിട്ടില്ല. അങ്ങനെ അതിൻ്റെ മുന്നിൽ നിന്നവനെ പോലീസ് ബുക്ക് ചെയ്യുന്നു. അതാണ് ഈ വീഡിയോയിൽ കാണുന്നത്. അതായത് ഇൻഷാ അള്ളാ കൂടുതൽ ജനങ്ങൾക്ക് ഇവരുടെ കപടമുഖം, ഇവർക്ക് SKSSF അല്ല, ഇവർക്ക് സമസ്തയല്ല വിഷയം, ഇവർക്ക് ഉമ്മത്തിൻ്റെ ഇടയിൽ വിള്ളലുണ്ടാക്കി അവരുടെ കാര്യലാഭങ്ങൾ ആർക്കോ വേണ്ടിയിട്ട് ചാവാറാകുക, ആർക്കൊക്കെ വേണ്ടി ചാവാറാകാൻ വേണ്ടിയിട്ട് കുറച്ച് കൂട്ടണിഞ്ഞ് മുഖം മൂടി, സമസ്തൻ്റെയും SKSSFൻ്റെ മുഖം മൂടി അണിഞ്ഞ് അതിൻ്റെ മറ പിടിച്ച് കളിക്കുന്ന ഗുണ്ടകൾ. ഇപ്പം എല്ലാവർക്കും തിരിഞ്ഞല്ലോ. ഇവരെന്നെയാണ് നേരത്തെ നേരത്തെ ഈ പരിപാടി മുടക്കാനും ഇതിനൊക്കെ ശ്രമിച്ചത്. ഏതായാലും ഇൻഷാ അള്ളാ ഉമ്മത്തിന് കൂടുതൽ കൂടുതൽ ഇവരുടെ കപടമുഖം തിരിച്ചറിയാൻ പഠിച്ച ഓരോ കാരണങ്ങളാണ്, അത്രേ ഉള്ളൂ.